ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു ബ്ലൗസിൻ്റെ കട്ടിങ്ങാണ് കാണിക്കുന്നത്. സാധാ ഒരു ബ്ലൗസിൻ്റെ കേട്ടോ. അപ്പോൾ ഇതിലൊരു മീറ്റർ തുണിയുണ്ട്, ലൈനിങ്ങും മെയിൻ ക്ലോത്ത് ഒരു മീറ്റർ തുണിയുള്ളൂ. അപ്പോൾ ഇതിൽ കട്ടിങ് മാത്രമേ ഞാൻ കാണിക്കുള്ളൂ. സ്റ്റിച്ചിങ് പല വീഡിയോസിലും ഞാൻ കാണിച്ചതുകൊണ്ടാണ് കേട്ടോ കാണിക്കാത്തത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അത് കുറേ ലെങ്ത് ആയി പോകും, അതുകൊണ്ട് ഞാൻ കാണിക്കാത്തത്. അപ്പോൾ ഇതിന് ബിഗിനേഴ്സിന് മാത്രമുള്ളതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് അറിയണവരൊക്കെ നിങ്ങളുടെ രീതിയിൽ ചെയ്യുക. ബിഗിനേഴ്സിന് നന്നായിട്ട് കാൽക്കുലേഷനൊക്കെ പ്രകാരം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ലൈനിങ് തുണി എടുത്തിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ ലൈനിങ് തുണി ഞാൻ ദേ ഇതുപോലെ ഞാൻ ഈ വെച്ച പോലെ മടക്കിയെടുക്കാം കേട്ടോ. ഫോൾഡഡ് സൈഡ് എൻ്റെ ഭാഗത്തേക്കാണ് വെച്ചിരിക്കുന്നത്, കാരണം നമ്മൾ ബാക്ക് സൈഡാണ് കേട്ടോ. നമ്മൾ ബാക്കിൻ്റെ ഭാഗമാണ് നമ്മൾ ഇപ്പോൾ കട്ട് ചെയ്യാൻ പോണത്. അപ്പോൾ ദേ ഇതുപോലെ വെച്ചു കേട്ടോ ഞാൻ. എന്നിട്ട് അടി ഒന്ന് ലെവലാക്കി കൊടുത്തു, കാരണം അടി ഒന്ന് ഏങ്കോണിപ്പ് ആയിട്ടിരിക്കുന്ന ഒരു തുണിയാണ് എൻ്റെ. അപ്പോൾ ഞാനതൊന്ന് ഇതാക്കി കട്ട് ചെയ്തിട്ട് ഒന്ന് ലെവലാക്കിട്ടോ. എന്നിട്ട് ഞാൻ എന്താ ചെയ്യുക, ഒരു കാലിഞ്ച് ഒരു പോയിൻറ്റും ഞാൻ താഴെ തയ്യൽ തുമ്പ് കൊടുത്തു. തയ്യൽ തുമ്പ് അപ്പം നിങ്ങൾ അറേഞ്ച് ആണെങ്കിൽ അറേഞ്ച് കൊടുക്കുക കേട്ടോ. അത് ബിഗിനേഴ്സിനാകുമ്പോൾ അറേഞ്ച് കൊടുക്കണതായിരിക്കും നല്ലത്. അപ്പം ഞാനിവിടെ കാലിഞ്ച് ഒരു പോയിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മുകളിലേക്ക് എത്ര ലെങ്ത്ത് വേണം നോക്കാം നമ്മുടെ ബ്ലൗസിന് കേട്ടോ. അപ്പം ഞാൻ ബ്ലൗസിൻ്റെ ലെങ്ത്ത് ഞാനിപ്പോൾ ഒരു പതിനഞ്ച് ഇഞ്ചാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണെന്ന് വെച്ചാൽ നിങ്ങൾ കൊടുക്കുക, മനസ്സിലായോ? അപ്പോൾ പതിനഞ്ച് ഇഞ്ച് ഞാൻ ദേ ഇവിടെ കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് അവിടെ ഒരു ലൈൻ വരയ്ക്കാം, നമ്മുടെ ആ ഒരു ലൈനിൽ കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ താഴെ കാലിഞ്ചൊരു പോയിൻറ്റും കൊടുത്തല്ലോ, അതേപോലെ തന്നെ മുകളിലും താ കാലിഞ്ചൊരു പോയിൻറ്റും തയ്യൽ തുമ്പ് കൊടുക്കുക. നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗം ജോയിൻ ചെയ്യേണ്ട, അതിന് വേണ്ടിയിട്ട് കേട്ടോ. ഇനി ആ നടുവിലുള്ള ഭാഗത്തോടെയാണ് നമ്മുടെ അളവുകളെല്ലാം നമ്മൾ അടയാളപ്പെടുത്തി എഴു അടയാളപ്പെടുത്തി കൊണ്ടുവരണത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് പറയാം. അപ്പോൾ ഓരോന്നും ഞാൻ ഓരോ കണക്ക് വെച്ച് പറഞ്ഞു തന്നിട്ട് ഈ ഷോൾഡറിൻ്റെയൊക്കെ ഇതേ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പറഞ്ഞു പോകണം എങ്ങനെയാണ്. ഫുൾ ഷോൾഡർ എടുക്കുക, അപ്പോൾ എത്രയാണെന്ന് വെച്ചാൽ എടുക്കുക. ബാ നമ്മൾ ബാക്ക് നെക്ക് ലെങ്ത് എത്രയാണ് കൊടുക്കണമെന്ന് തീരുമാനിക്കുക. അപ്പോൾ ഞാൻ ഒമ്പത് ഇഞ്ചാണ് കൊടുക്കണത്. അപ്പോൾ അതിൻ്റെ പകുതി എടുത്തു കണ്ടോ. അപ്പോൾ നാല് പോയിൻറ്റ് അഞ്ച് കിട്ടി. പതിനഞ്ച് പോയിൻറ്റ് അഞ്ചാണ് എൻ്റെ ഫുൾ ഷോൾഡർ. അതിൽ നിന്ന് നാല് പോയിൻറ്റ് അഞ്ച് കുറച്ചപ്പോൾ പതിനഞ്ച് ഇഞ്ച് കിട്ടി. അപ്പോൾ പതിനൊന്നിന് രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ അഞ്ച് പോയിൻറ്റ് അഞ്ച്. അപ്പോൾ നമുക്ക് ഒമ്പത് ഇഞ്ച് ലെങ്ത്ത് വന്നാൽ എത്ര ഉള്ള ഷോൾഡർ വേണമെന്നുള്ളത് കുറഞ്ഞ് കിട്ടിയത് ആ ഷോൾഡറാണ് ഈ അടയാളപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. എനിക്ക് തയ്ച്ച് വന്നപ്പോൾ കൃത്യമായിട്ടാണ് വന്നിരുന്നത് വന്നത് കേട്ടോ. അപ്പോൾ അത് അതുകൊണ്ടാണ് പറയണത്, നിങ്ങൾ നിങ്ങളുടെ ഇതിൽ ചെയ്യാം. ഇനി ആം ഹോൾ എങ്ങനെ എടുക്കാൻ നോക്കാം. അപ്പോൾ ആം ഹോളിന് ഒരു പ്രത്യേക കണക്ക് ഇപ്പോൾ പറയാൻ പറ്റില്ല, അത് നമുക്ക് ചെയ്ത് വരുമ്പോഴാണ് മനസ്സിലാവുള്ളൂ. ഞാനൊരു അഞ്ചര ഇഞ്ച് തന്നെ കൊടുക്കുകയാണ്. അഞ്ചര ഇഞ്ച് കൊടുത്തു എന്ന് മാത്രം. അപ്പോൾ അത് എങ്ങനെയൊന്ന് നോക്കട്ടെ, എന്നിട്ട് നമുക്കത് ശരിയാക്കി എടുക്കാം. നമ്മുടെ കാൽക്കുലേഷനും നമ്മുടെ അളവുകളൊക്കെ വെച്ചിട്ട് നമുക്ക് ശരിയാക്കി എടുക്കാം കേട്ടോ. ബോഡിയിൽ നിന്ന് എടുത്ത മെഷർമെൻറ്റ് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യണം കേട്ടോ, ഈ ഒരു ബ്ലൗസ്. അപ്പോൾ അതാ ഇതുപോലെ. അപ്പോൾ നമ്മളിത് ഈ ഒരു ഭാഗത്തും അഞ്ചര ഇല്ലേന്ന് കറക്റ്റാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളവിടെ അഞ്ചര ഇഞ്ചിൽ ലെങ്ത്തിൽ കണ്ടോ താഴ്ത്തി കൊടുത്തിട്ടുണ്ട് നമ്മൾ ആം ഹോളിൻ്റെ ഭാഗം കേട്ടോ. അപ്പോൾ നമ്മൾ ആം ഹോളിൻ്റെ ഭാഗം താഴെ ഇനി ഇനി എങ്ങനെയാണ് ആം ഹോൾ എടുക്കുക എന്നുള്ളത് അതിന് മുമ്പായിട്ട് നമുക്ക് ചെസ്റ്റിൻ്റെ അളവ് വേണം. അപ്പോൾ ബോഡിയിൽ നിന്നെടുത്ത അപ്പർ ചെസ്റ്റ് ബോഡി മെഷർമെൻറ്റാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. നാൽപ്പത് ഇഞ്ച് കറക്റ്റ് നമ്മൾക്ക് എത്രയാണോ നമുക്ക് പിടിക്കുമ്പോൾ കിട്ടുക, വല്ലാണ്ട് ലൂസാക്കരുത്, ടൈറ്റ് ആക്കാണ്ട് എത്രയാണോ കിട്ടുക. അപ്പോൾ എനിക്ക് നാൽപ്പതാണ് കിട്ടിയിരിക്കുന്നത്. നാൽപ്പതിൻ്റെ നാലിലൊരു ഭാഗം പത്ത്, അതിൻ്റെ കൂടെ ലൈനിങ് ബ്ലൗസ് ആയതുകൊണ്ട് മുക്കാലിഞ്ച് ലൂസ് കൂട്ടി കൊടുക്കുക കേട്ടോ. ലൈനിങ് അല്ലാത്ത ബ്ലൗസ് ആണെങ്കിൽ അര ഇഞ്ച് ലൂസ് മാത്രം കൂട്ടിയാൽ മതി. ഇതിപ്പോൾ മുക്കാലിഞ്ച് ലൂസ് കൊടുക്കാം. അപ്പോൾ എനിക്ക് പത്തേ മുക്കാലാണ് വരുന്നത്. അപ്പോൾ അത് ഞാൻ ആ ചെസ്റ്റിൻ്റെ ലൈനിൽ ഞാൻ അടയാളപ്പെടുത്തി കൊടുത്തു.
ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായി കാണുള്ളൂ. അതേ പത്തേ മുക്കാൽ ഞാൻ എടുത്തിരിക്കുന്നത് കാണിച്ചെന്താണ് കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ അത് പത്തേ മുക്കാലെടുത്തു. എന്തേ ഇത് അത് കഴിഞ്ഞ ശേഷം നമുക്ക് ഇനിയാണ് നമുക്ക് ആം ഹോളിൻ്റെ അളവൊക്കെ പറയാം കേട്ടോ. അപ്പോൾ എനിക്ക് ആം റൗണ്ട്, നമ്മുടെ ആമിൻ്റെ ആ ഭാഗം ഫുൾ റൗണ്ട് വരുന്നത് പതിനേഴ് ഇഞ്ചാണ് നമ്മൾ അളന്നെടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ലൈനിങ് ബ്ലൗസിന് വരുമ്പോൾ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് ലൂസ് കൂട്ടണം, ലൂസ് കൂട്ടിയിട്ടാണ് കൊടുക്കുക. അപ്പോൾ പതിനെട്ട് ഇഞ്ച്, പതിനെട്ടിൻ്റെ പകുതി ഒമ്പത് ഇഞ്ച്, രണ്ടാക്കുമ്പോൾ ഒമ്പത് ഇഞ്ച്. ആ ഒമ്പത് ഇഞ്ച് ഈ ലൈനിൽ കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം നമുക്ക്. അപ്പോൾ നമ്മളത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് ഇവിടെ ചെസ്റ്റിൻ്റെ വരച്ച് വെച്ചു, ചെസ്റ്റ് വരച്ച് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ആ ലൈനിൽ നോക്കാം എങ്ങനെയുണ്ടോയെന്ന് കിട്ടുമെന്ന്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ആ ഒരു അഞ്ചര ഇഞ്ചിൻ്റെ ലൈനിൽ അതിൻ്റെ പകുതി വരയ്ക്കുക, പകുതി എടുക്കുക കേട്ടോ. അപ്പോൾ ഇതറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്, അതുകൊണ്ടാണ് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് പറയേണ്ട വരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ലെങ്തായി പോയാൽ ഇതാക്കാം, അറിയാത്തവർക്ക് വേണ്ടിയിട്ടല്ലേ, അപ്പോൾ അതുകൊണ്ടാട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ ഇതിങ്ങനെ വെക്കുക കേട്ടോ, നമ്മൾ ഫ്രഞ്ച് കർവ് വെച്ചിട്ട്. ഇപ്പം ഞാൻ കാണിക്കുന്ന ഭാഗത്തില്ലേ, ഇതേ ഇവിടെ ഒരു അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ട് കണ്ട അവിടെ ഇട്ടേക്കണ വേണ്ട. എന്നിട്ട് ദേ ഇതുപോലെ വെച്ചിട്ട് ദേ ഞാൻ ഇതുപോലെയാണ് ഫ്രഞ്ച് കർവ് വെച്ചിട്ട് വരയ്ക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ വെച്ച് വരച്ചു കൊടുത്തു. എന്നിട്ട് നമ്മൾ അളന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അളന്ന് നോക്കണം ഒമ്പത് ഇഞ്ച് കിട്ടുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കണം കേട്ടോ. ഇതേ കണ്ടില്ലേ, നമുക്കവിടെ ഒമ്പതര ഇഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്തിരി കുറയ്ക്കണം. അപ്പോൾ നമ്മുടെ അഞ്ചരാന്നെടുത്ത ലൈനില്ലേ അത് കുറച്ചിട്ട് വേണ്ട അഞ്ചേ കാലാണ്, ദേ കാലിഞ്ച് മുകളിലേക്ക് ഞാനൊന്ന് കയറ്റി വരച്ച് മനസ്സിലായല്ലോ. എന്നിട്ട് ദേ ഇതുപോലെ അതിൻ്റെ അതിൻ്റെ പകുതി എടുക്കുക. എന്നിട്ട് അതിൻ്റെ പകുതി എടുത്തിട്ട് നമ്മളിത് ആ പുതിയ ലൈനിൽ കൂടെ നമ്മളിത് ഇതുപോലെ പുതിയൊരു ആം ഹോളിൻ്റെ നമ്മളിത് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കത് അളന്ന് നോക്കാം. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് അഞ്ചരയാണോ എന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല, ആം ഹോളിൻ്റെ കാര്യം എന്ന് പറഞ്ഞില്ലേ, അളന്ന് നോക്കണം എന്ന് പറഞ്ഞില്ലേ മെഷർമെൻറ്റ് വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതൊന്ന് അളന്ന് നോക്കുക. അപ്പോൾ ദേ ഇതുപോലെ നോക്കിയെടുക്കുക. ദേ ഇങ്ങനെ നമ്മൾ എടുത്ത് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ നമുക്ക് ദേ നോക്കുമ്പോൾ കണ്ട വെച്ച് നോക്കാം. അപ്പോൾ എനിക്ക് ഒമ്പതാണ്, ഒമ്പതിൻ്റെ കൂടെ ഒരു പോയിൻറ്റ് വ്യത്യാസമുണ്ട്. ഒരു പോയിൻറ്റ് രണ്ട് പോയിൻറ്റ് കൂടിയുണ്ട് ഒന്നും ഒരു വ്യത്യാസം വരില്ല കേട്ടോ. കണ്ടോ, ഒരു പോയിൻറ്റ് വ്യത്യാസം എനിക്ക് വന്നിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. അപ്പോൾ നമ്മൾ അതിന് ശേഷം അത് വരച്ചു. അതപ്പോൾ ആം ഹോൾ ശരിയാക്കി ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മുടെ ബ്ലൗസിന് നമ്മൾ കൊടുക്കുന്നുണ്ട്. ദേ അപ്പോൾ ഞാനിവിടെ ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് ഇഞ്ചാണെങ്കിൽ രണ്ട് ഇഞ്ച് കൊടുക്കാം. ഇനി നമുക്ക് നെക്കിൻ്റെ വൈഡ് പറയാം. നെക്കിൻ്റെ വൈഡിൻ്റെ ഫോർമുല ഫോർമുല എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെസ്റ്റ് നമ്മുടെ എത്രയാണോ ചെസ്റ്റ്, എനിക്ക് നാൽപ്പതാണ് കിട്ടിയിരിക്കുന്നത്, അതിനെ പന്ത്രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ മൂന്ന് പോയിൻറ്റ് മൂന്നാണ് വരിക കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് മൂന്ന് പോയിൻറ്റ് മൂന്ന് കിട്ടുമ്പോൾ നമ്മൾ അതിൽ നിന്നൊരു കാലിഞ്ച് കുറവെടുക്കാൻ പാടില്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മൂന്നിഞ്ച് അല്ലെങ്കിൽ രണ്ട് പോയിൻറ്റ് ലാസ്റ്റ് വരില്ലേ അങ്ങനെ ഒരു അളവ് കൊടുക്കുക കേട്ടോ. ഒരിക്കലും മൂന്ന് പോയിൻറ്റ് മൂന്ന് തന്നെ കൊടുക്കരുത് കണ്ടോ. ഞാൻ ഈ മൂന്ന് പോയിൻറ്റ് മൂന്നാണെങ്കിൽ പോലും നമ്മളൊരു കാലിഞ്ച് കുറച്ച് ഒരു മൂന്നിഞ്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ രണ്ട് പോയിൻറ്റ് ലാസ്റ്റ് വരുന്ന അളവ് അങ്ങനെ കൊടുക്കുക കേട്ടോ. ഒരു ചെറിയ ഒരു ഇത് പോയിൻറ്റിൻ്റെ വ്യത്യാസം, കാലിഞ്ചിൻ്റെ വ്യത്യാസം നമ്മൾ കൊടുക്കുക. ഇനി ഞാനൊരു കാര്യം പറഞ്ഞുതരാമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ദേ ഇനിയിപ്പോൾ നെക്കിൻ്റെ വൈഡിൻ്റെ കാര്യം ചെയ്ത് അഞ്ചര ഇഞ്ച് നമ്മൾ ഷോൾഡർ എടുത്തു എന്ന് വിചാരിക്കുക. എന്നിട്ട് നമ്മളിതേ ഇപ്പോൾ മൂന്ന് മൂന്നിലാണ് നമ്മൾ അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തയ്ച്ച് വരുമ്പോൾ ഞാൻ പറഞ്ഞു കാലിഞ്ച് കുറവല്ല, നമ്മൾ തയ്ച്ച് വരുമ്പോൾ ഇപ്പുറത്തേക്ക് കാലിഞ്ച് ഒരു പോയിന്റിലാണ് ഞാൻ തയ്ക്കുക കണ്ടോ. കാലിഞ്ച് ഒരു പോയിന്റിൽ ഞങ്ങൾ തയ്ച്ചെടുക്കും. ഞാനങ്ങനെ തൈ കാലിഞ്ച് പോയിന്റിലാണ് ഞാൻ തയ്ച്ചെടുക്കുക. അപ്പോൾ ആ തയ്ച്ചെടുക്കുമ്പോൾ അവിടെ ആ ഗ്യാപ്പ് വന്നു. അപ്പോൾ മൂന്ന്, അപ്പോൾ നമ്മൾ മൂന്നെന്നുള്ളത് ഇപ്പോൾ തയ്ച്ച് വരുമ്പോൾ കണ്ടോ മൂന്ന് പോയിൻറ്റ് മൂന്നാവണേ കണ്ടോ.
നമുക്കങ്ങനെ വരും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കാലിഞ്ച് കുറവെടുക്കുള്ളൂ എന്ന്. ഇനി ഇപ്പുറത്തെ ഭാഗം കേട്ടോ, ഷോൾഡറിൻ്റെ ഇപ്പുറത്തെ ഭാഗത്ത് തയ്യൽ തുമ്പ് കാണിച്ചു തരാനാണ് ഞാൻ പറയണത്. ഇപ്പുറത്ത് നമ്മൾ കാലിഞ്ചും ഒരു പോയിൻറ്റുമാണ് നമ്മൾ അവിടെ തയ്ക്കുക. അപ്പോൾ ഞാനത് ആ അറ്റത്തെ ഭാഗത്ത് നിന്ന് എടുത്തു, ദേ ഇപ്പുറത്തേക്ക് എടുത്തു. കണ്ടോ, ഈ അവിടെ തയ്ച്ചു പോകും. അപ്പോൾ രണ്ട് തയ്യൽ തുമ്പുകൾ വന്ന കണ്ടില്ലേ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കണക്ക് കേട്ടോ. ഇനി ആ നടുവിൽ വരുന്ന ഭാഗം ഏഹ് അതെത്രയാണ് നമ്മുടെ ഷോൾഡറിൻ്റെ ഒരു സ്ട്രിപ്പ് വരില്ലേ, ഷോൾഡർ സ്ട്രിപ്പ്, അതെത്രയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എനിക്ക് ഞാൻ അത് കുറവെടുക്കണേ, രണ്ട് ഇഞ്ച് എനിക്ക് വരുള്ളൂ കേട്ടോ. കണ്ടോ, ബാക്കി തയ്ച്ച് ബാക്കി വരുമ്പോൾ രണ്ട് ഇഞ്ചാണ് എനിക്ക് വരുന്ന അളവ് അവിടുത്തെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അളവ് പ്രകാരം എടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ബാക്ക് നെക്ക് ലെങ്ത് എടുക്കാം. അപ്പോൾ ഞാൻ ഒമ്പത് ഇഞ്ചാണ് ഞാൻ ബാക്ക് നെക്ക് ലെങ്ത് എന്ന് ആദ്യം തീരുമാനിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാനിവിടെ കൊടുക്കണത് ഒമ്പത് എടുക്കുമ്പോൾ നമ്മൾ എട്ടേ മുക്കാൽ കൊടുത്താൽ മതി കേട്ടോ. എട്ടേ മുക്കാൽ കൊടുത്തിട്ട് അപ്പോൾ തയ്ച്ച് വരുമ്പോൾ നമുക്ക് ഒമ്പത് ഇഞ്ച് ആയിക്കോളും. അപ്പോൾ നമ്മൾ അതിൻ്റെ നെക്കിൻ്റെ വൈഡ് താഴെയും കൊടുത്തു മൂന്ന് ഇഞ്ചാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ വരച്ചു കൊടുക്കാം കേട്ടോ. വരച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ മൂന്നെന്നുള്ള ലൈനിലാണ് വരച്ചു കൊടുക്കേണ്ടത്. മൂന്ന് പോയിൻറ്റ് മൂന്നിലേക്ക് ഒരിക്കലും പോകരുത്. മൂന്നിഞ്ച് കാലിഞ്ച് കുറവിലാണ് നമ്മൾ വരയ്ക്കേണ്ടത് നെക്ക് വൈഡ്. അത് വീണ്ടും ഞാൻ പറയണം. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ ഇതുപോലെ വരച്ച് വെച്ചിരിക്കുകയാണ്. ദേ ഇനി നമുക്ക് ഏതാ ഷേപ്പ് എന്ന് വെച്ചാൽ നമുക്ക് ആ ഞാൻ റൗണ്ട് ഷേപ്പ് തന്നെ കൊടുക്കണം. അപ്പോൾ റൗണ്ട് ഷേപ്പ് നമ്മൾ ഈ ഒരു ഇതുകൊണ്ട് കൊടുക്കണം കേട്ടോ. കൊടുത്തു, ഫ്രഞ്ച് കർവ് വെച്ച് കൊടുത്തു. ഇനി നമുക്ക് വേ വേസ്റ്റിൻ്റെ അടയാളം, വേസ്റ്റ് എപ്പോഴും നമ്മൾ ടൈറ്റ് അടിച്ച് പിടിച്ച് നമ്മൾ ബോഡിയിൽ നിന്ന് എടുക്കണം കേട്ടോ. ഒരു ലൂസും കൊടുക്കരുത്, ടൈറ്റ് തന്നെ വേണം. അപ്പോൾ എനിക്ക് മുപ്പത്തഞ്ചാണ്, അതിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എട്ട് പോയിൻറ്റ് ഏഴ് അഞ്ചാണ് എനിക്ക് വരിക കേട്ടോ. അപ്പോൾ ദേ എട്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് ഞാനിവിടെ കൊടുത്തു കേട്ടോ. ദേ ഇതുപോലെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അതിന് ശേഷം നമ്മൾ ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് നമ്മൾ മുകളിൽ തയ്യൽ തുമ്പ് ഇട്ടുണ്ടായിരുന്നില്ലേ, ആ തയ്യൽ തുമ്പ് ഒന്നര ഇഞ്ച് തന്നെ നമ്മൾ ദേ ഇതുപോലെ കൊടുത്തെടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ബാ ബ്ലൗസിൻ്റെ ബാക്ക്. വളരെ സിമ്പിളാണ്, നിങ്ങൾക്ക് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കേട്ടോ. അപ്പോൾ അറിയുന്നവരിപ്പോൾ ഇത് സ്കിപ്പ് ചെയ്തോളൂ, അപ്പോൾ അത് നിങ്ങൾക്കറിയാലോ നന്നായിട്ട്. അപ്പോൾ ഞാൻ അതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി. ഇനി ഞാൻ ചെയ്യണ ഈ ഒരു മെത്തേഡെന്ന് വെച്ചാൽ നിങ്ങളത് ചെയ്യണമെന്നില്ല, നിങ്ങൾക്കറിയണ മെത്തേഡിൽ നിങ്ങൾ ചെയ്യുക. ഇപ്പോൾ ഇതിങ്ങനെ ഞാൻ തുണി വെച്ചില്ലേ, ഇനി ഇതിൻ്റെ സ്ലീവിൻ്റെ ഭാഗം ഞാൻ കണ്ടോ ഈ സ്ലീവ് എടുക്കാൻ പോവാണ് കേട്ടോ. ദേ ഈ ഈ ഒരു ഭാഗത്ത് ഞാൻ കാണിച്ചു തരുന്ന ആ ഭാഗത്തില്ലേ, ആ ഭാഗത്തു നിന്നാണ് സ്ലീവ് എടുക്കുക. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യണത് ദേ ഇതുപോലെ എടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ എടുത്തിട്ട് ദേ ഇങ്ങനെ വെക്കും. ദേ അപ്പം നിങ്ങൾക്ക് ഞാൻ വെക്കുന്നത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് സ്ലോ ആയിട്ട് തന്നെ കാണിക്കണത് എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. ഇപ്പം ഞാൻ ദേ ഈ ഒരു ഭാഗം ദേ ഇങ്ങനെ മടക്കി വെച്ചില്ലേ, ഇപ്പം ഈ ഒരു ഭാഗത്ത് നമുക്ക് സ്ലീവ് കിട്ടുമോ നോക്കാം. ഞാനിങ്ങനെയാണ് എടുക്കണത്. ഈ ഒരു മെത്തേഡിൽ ഞാൻ രണ്ട് മെത്തേഡിൽ ഞാൻ എടുക്കും. ഇപ്പോൾ ഈ ഒരു മെത്തേഡിൽ ഞാനിപ്പോൾ ഇത് ഈ ഒരു തുണിയിൽ അങ്ങനെ കാണിച്ചു കാണിച്ചു തന്നു മാത്രം കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ഭാഗത്തുനിന്ന് നമുക്ക് കിട്ടുമെന്ന് നോക്കാം കേട്ടോ. ഒരു അത്യാവശ്യം പത്തിഞ്ചിൻ്റെ ഒരു സ്ലീവ് നമുക്ക് ഇതിന് കിട്ടാൻ കിട്ടും കണ്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്, അതായത് എനിക്ക് മെഷർമെൻറ്റിന് എളുപ്പത്തിന് വേണ്ടി ഞാനിത് തിരിച്ചു വെച്ചാണ്, നിങ്ങൾക്ക് പറഞ്ഞുതരാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഈ ഒരു ഭാഗത്തുനിന്ന് നമുക്ക് സ്ലീവ് കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു വേണ്ട ഈ ഒരു ഭാഗത്ത് വെച്ച് പത്തിഞ്ചിൻ്റെ സ്ലീവ് വരെ നമുക്ക് ലെങ്ത്ത് കിട്ടും കണ്ടോ. ഈ ഒരു ലെങ്ത്ത് വെച്ച് ഇപ്പം എൻ്റെ വലിയ സൈസാണ്, അപ്പോൾ അതുകൊണ്ടാണ് പത്തിഞ്ച്. നിങ്ങൾക്ക് ചെറിയ സൈസൊക്കെ ആണെങ്കിൽ ഇത്തിരി നല്ല ഇതിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ പത്തിഞ്ചിൻ്റെ ലെങ്ത്ത് എനിക്ക് കിട്ടും. അവിടെ തുണി നിങ്ങളില്ല എന്ന് പറഞ്ഞാൽ വിഷമിക്കേണ്ട, അതിനൊരു ഐഡിയ വരുന്നുണ്ട്, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ പത്തിഞ്ചിൻ്റെ ലെങ്ത്ത് കിട്ടും. പിന്നെ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഷേപ്പ് അടയാളപ്പെടുത്തല്ലോ, അപ്പോൾ അത് നോക്കിക്കോളൂ കേട്ടോ. അവിടെ ഒരു ക്യാപ്പ് ഹൈറ്റ്, നമ്മുടെ ഷേപ്പിനെ പറയാം ക്യാപ്പ് ഹൈറ്റ്, സ്ലീവിൻ്റെ ക്യാപ്പ് ഹൈറ്റ് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എത്രയാണ് ചെസ്റ്റ് എടുക്കുക. നമ്മുടെ ചെസ്റ്റ് എന്ന് പറയുന്നത് നാൽപ്പത് ഇഞ്ചാണ് ഞാൻ പറഞ്ഞല്ലോ. നാൽപ്പത് ഇഞ്ചിന് പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നാലാണ് കിട്ടുക. അപ്പം നമ്മുടെ ചെസ്റ്റ് എത്രയാണോ അതിന് നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പം നമുക്ക് എനിക്കിപ്പോൾ ഇവിടെ നാലിഞ്ചാണ് കിട്ടിയത്. അപ്പം നമ്മുടെ ഈ പത്ത് അടയാളപ്പെടുത്തിയെന്ന് ഇപ്പുറത്തുനിന്ന് തേടാം, നാലഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി. ഇനി അവിടെ വരുള്ളൂ നമ്മുടെ ആ ഒരു കൈയിൻ്റെ ഷേപ്പിൻ്റെ ഭാഗം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമുക്ക് അപ്പുറത്തെ ഭാഗത്ത് തുണിയില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഈ ഒരു ഭാഗത്തോടെ വളഞ്ഞങ്ങോട്ട് പൊക്കോളൂ കേട്ടോ. പിന്നെ ചെറിയൊരു പീസ് നമുക്ക് വെക്കേണ്ടി വരും. ഞാനിങ്ങനെ ഇതാക്കിയെന്ന് മാത്രം കേട്ടോ. ഇനി സ്ലീവിൻ്റെ ഒരു മിഡിൽ എന്ന് പറഞ്ഞ പാർട്ടുണ്ട്. അത് ദേ ഇതാണ് കേട്ടോ സ്ലീവിൻ്റെ മിഡിൽ. ദേ ഇങ്ങനെ പറഞ്ഞ ആ ഭാഗത്ത് എടുക്കണ അളവിനെയാണ് നമ്മൾ സ്ലീവിൻ്റെ മിഡിൽ കേട്ടോ. അതെനിക്ക് പതിമൂന്നാണ് വരണേ. അപ്പോൾ ആറ് പോയിൻറ്റ് അഞ്ചാണ് അതിൻ്റെ പകുതി. അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് ലൂസ് കൂട്ടുക. എല്ലാവരും ഒരു ഒന്നര ഇഞ്ച് ലൂസ് തന്നെ കൂട്ടിയാൽ മതി. ഒന്നര ഇഞ്ച് ലൂസ് കൂട്ടുമ്പോഴുള്ള അളവ് അവിടെ നമ്മൾ അടയാളപ്പെടുത്തുക. ബാക്കി നമുക്ക് തയ്യൽ തുമ്പിന് വേണം. കണ്ട ആ ഒരു ഭാഗത്ത് നമുക്ക് ചെറിയൊരു പീസ് വെക്കേണ്ടി വരും കേട്ടോ. കണ്ടില്ലേ, ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി നമ്മൾ ദേ ഈ ഒരു ഭാഗം അളന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ആം ഹോളിൻ്റെ കണ്ടില്ലേ, നമുക്ക് ഒമ്പത് കഴിഞ്ഞിട്ട് നേരത്തെ കിട്ടിയില്ല ആം ഹോൾ ഒമ്പത് കിട്ടിയില്ലേ, അതിന് ഒരു പോയിന്റ് കൂടുതൽ കറക്റ്റ് ഒമ്പത് കഴിഞ്ഞ് ഒരു പോയിന്റ് കൂടുതൽ നമുക്കിവിടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്ലീവിൻ്റെ അളവ് കറക്റ്റാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഒരു ഒന്നേകാൽ ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തി കൊടുത്തു. ദേ എന്നിട്ട് നമ്മൾ സ്ലീവിൻ്റെ ഷേപ്പ് അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ അത്യാവശ്യം സ്ലീവ് ഇതേ കട്ട് ചെയ്തെടുക്കുകയാണ്. നിങ്ങൾക്ക് വേറെ മെത്തേഡ് അറിയാമെന്ന് വെച്ചാൽ അതുപോലെ തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ ഈ കുഴിച്ച് വരച്ചിട്ടുണ്ട് കേട്ടോ. ഞാനതൊന്ന് കുഴിച്ചൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട് സ്ലീവിൻ്റെ. അപ്പം ഈ ഭാഗത്ത് എനിക്ക് വരുന്നത് അഞ്ചിഞ്ചാണ്. നമ്മുടെ ഈ ഒരു ഭാഗത്തെ ഷേപ്പ് ഉണ്ടാവുമല്ലോ, അതൊന്ന് അടയാളപ്പെടുത്തി നമ്മുടെ ആ ഒരു ഭാഗത്തിലേക്ക് കണ്ടോ, നമ്മുടെ കറക്റ്റ് ആ ഒരു നമ്മൾ നേരത്തെ അടയാളപ്പെടുത്തിയില്ലേ എട്ട് ഇഞ്ചിലേക്ക് അടയാളപ്പെടുത്തി കൊടുക്കുക. അതെ താഴേക്ക് ഞാനിപ്പോൾ ചെയ്യണ ഭാഗത്ത് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക കേട്ടോ. ആ തയ്യൽ തുമ്പ് കൊടുക്കുന്ന ഭാഗത്ത് ചെറിയൊരു പീസ് വെക്കേണ്ടി വരും നമുക്ക് കണ്ടോ, ഒരു ചെറിയൊരു പീസ് കേട്ടോ. അപ്പോൾ അവിടെ വെച്ചാൽ മതി. അപ്പം നിങ്ങൾക്ക് ഇതിപ്പോൾ വലിയ വലിയൊരു അളവാണ് അതിൻ്റെ നാൽപ്പതെന്ന് പറയേണ്ടത്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഇത്രയും അഡ്ജസ്റ്റ് ചെയ്ത് തുണി എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പം ഞാൻ ദേ ഇപ്പോൾ തുണി ഞാൻ ദേ ഇത് സ്ലീവ് ഞാൻ കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മളിത് തിരിച്ചിട്ട് വെക്കുകയാണ്, നമ്മളെ മറ്റേ ഭാഗം വെക്കാൻ പോവാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ദേ ഈ ഭാഗം ഇങ്ങനെ എടുത്തു കണ്ടോ. അപ്പോൾ ദേ ഇതിങ്ങനെ എടുത്തിട്ട് ദേ ഫോൾഡഡ് സൈഡ് എൻ്റെ ഭാഗത്തേക്ക് വെച്ചിട്ട് ഞാനിപ്പോൾ ചെയ്യാൻ പോവാണ്. നമ്മുടെ ബാക്ക് പാർട്ട് വെച്ചിട്ട് വേണം നമുക്കിനി കട്ട് ചെയ്യാനായിട്ട്. അപ്പം ദേ അപ്പം ഞാൻ വേറെ ഇതിൽ വേറെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിലിങ്ങനെ ഒന്ന് ചെയ്തു എന്ന് മാത്രം. അപ്പോൾ അതാ കണ്ടില്ലേ, ഇനി നമുക്കിത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. കണ്ട ഈ ഒരു ഭാഗം ഇങ്ങനെ തന്നെ വെക്കുക. എന്നിട്ട് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. ഈ ഒരു ഭാഗത്ത് ദേ ഇതുപോലെ കാലിഞ്ച് നമ്മൾ ദേ ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. കാലിഞ്ച് ഒരു പോയിന്റ് കേട്ടോ. നമ്മളവിടെ ഫ്രണ്ട് ഓപ്പൺ അല്ലേ, അപ്പോൾ നമുക്കവിടെ തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് നമ്മൾ കാലിഞ്ച് ഒരു പോയിന്റും നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്തു. എന്നിട്ട് അതിനുശേഷം നമ്മൾ ചെയ്യണത് ദേ എന്നിട്ട് നമ്മുടെ ഈ ഒരു നമ്മളത് ഞാനത് സ്കെയിലുണ്ട് നന്നായിട്ട് വരച്ചത്, ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ട് അപ്പോൾ ഞാൻ സ്കെയിലുണ്ട് നന്നായിട്ട് വരച്ചതാണ്. അപ്പോൾ അതാ ഇതുപോലെ ഞാനിങ്ങനെ എടുത്തു. എടുത്തിട്ട് ദേ വേണ്ട ഈ ഒരു ഭാഗം കറക്റ്റാക്കി ഞാൻ കാണിച്ച ഭാഗം കറക്റ്റാക്കി വെക്കണം. എന്നിട്ട് ദേ ഈ ഒരു ഭാഗത്ത് നമ്മുടെ ഷോൾഡർ അടയാളപ്പെടുത്താൻ പോവാണ് കേട്ടോ. കറക്റ്റ് ഒരു മീറ്ററിൽ ഒപ്പിക്കുകയാണ് ശരിക്കും പറയുകയാണെങ്കിൽ. ശരിക്കും ഒന്നേ പത്തൊക്കെ എടുത്താൽ നല്ലതാണ്, ഒന്നേ അഞ്ചൊക്കെ. ദേ ഇപ്പം നമ്മൾ ബാക്കിൽ എത്രയും കൊടുത്തത് അഞ്ചര ഇഞ്ചല്ലേ. നമ്മുടെ ഈ കാലിഞ്ച് വിട്ടിട്ട് വേണം കേട്ടോ അഞ്ചര ഇഞ്ച് കൊടുക്കാൻ. നമ്മളിപ്പുറത്ത് കാലിഞ്ച് അടയാളപ്പെടുത്തിയില്ലേ, അത് വിട്ടിട്ട് വേണം അഞ്ചര ഇഞ്ച് നമ്മുടെ ഷോൾഡർ ബാക്കിലത്തെ പോലെ തന്നെ അടയാളപ്പെടുത്തി വെച്ച് കൊടുക്കാനായിട്ട്. ദേ കണ്ടോ, നമ്മൾ ആ തയ്യൽ തുമ്പും അടയാളപ്പെടുത്തി വെച്ചു. അപ്പോൾ നമുക്ക് ആ തയ്യൽ തുമ്പിൻ്റെ കാര്യം നമുക്ക് കൃത്യമായ തയ്യൽ തുമ്പ് അടയാളപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാവും. ഇപ്പം ഞാൻ ദേ ഇതുപോലെ വെച്ചു. ദേ കണ്ടില്ലേ, ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കണം ഞാൻ എങ്ങനെയാണ് ചെയ്തതെന്ന് അടുപ്പിച്ച് കാണിച്ചതെന്താട്ടാ. അപ്പോൾ ദേ ഇവിടെ മൂന്നിഞ്ച് നമ്മൾ നെക്കിൻ്റെ വൈഡ് ബാക്കിൽ കൊടുത്തിട്ടുണ്ടായില്ലേ, അത് കൃത്യമായിട്ട് അതുപോലെ തന്നെ നമ്മൾ ഇപ്പുറത്തേക്ക് വെച്ച് കൊടുക്കുക. ഷോൾഡറൊക്കെ കൃത്യമായിട്ട് വരച്ച് ദേ കണ്ടില്ലേ ഈ ഒരു ഭാഗം ദേ ഇതേപോലെ തന്നെ നമ്മളെങ്ങനെയാണോ വരച്ചത് അതുപോലെ തന്നെ നമ്മുടെ ആ തയ്യൽ തുമ്പും ഒക്കെ കൂടി നമ്മളവിടെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. കണ്ടോ, ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പിൻ്റെ രൂപത്തിൽ നമ്മൾ അടയാളപ്പെടുത്തിയെടുക്കുക കേട്ടോ. അപ്പോൾ മനസ്സിലായല്ലോ എങ്ങനെയാണെന്നുള്ളത്. ആ ബാക്കിലത്തെ പോലെ തന്നെ അടയാളപ്പെടുത്തുക. ഫ്രണ്ട് ആകുമ്പോൾ നമുക്ക് കുഴിച്ച് വരയ്ക്കണം. അപ്പോൾ അത് പറയാം എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഇനി ഫ്രണ്ട് നെക്ക് ഞാൻ കൊടുക്കണത് ഞാനിവിടെ ഒരു ഏഴേ കാല്, എനിക്കിത്തിരി ഫ്രണ്ട് നെക്ക് ഇത്തിരി കൂടുതലും എനിക്ക് പ്രശ്നമില്ല കേട്ടോ. ഞാൻ ഇത്രയും കൊടുത്താൽ പോലും എനിക്ക് ബ്ലൗസ് ഇട്ട് നോക്കിയപ്പോൾ കറക്റ്റ് ഷോൾഡറാണ്, എനിക്ക് ഷോൾഡർ വീണിട്ടില്ല കേട്ടോ. അതൊക്കെ എൻ്റെ കറക്റ്റായിട്ട് വന്നിരിക്കുന്നത്. അത് ഞാൻ ഷോർട്സിലിടാം, അപ്പോൾ ഇതിലിടാൻ ഇനി ലെങ്ത്ത് കൂടും വീഡിയോയുടെ, അപ്പം അതുകൊണ്ട്. അപ്പോൾ ഞാൻ ദേ ആ ഒരു രീതിയിൽ മൂന്നിഞ്ച് താഴെ വിട്ടും കൊടുത്ത് നമ്മളത് ഫ്രണ്ടിലേക്ക് ഒരു ഏഴ് ഇഞ്ച് വെച്ചിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇനി നമ്മുടെ ഈ ഒരു ഭാഗം നമ്മൾ കറക്റ്റായിട്ട് ഷേപ്പ് കൊടുക്കാം. നമ്മുടെ ആ ഒരു ആം ഹോളിൻ്റെ ഭാഗം നമുക്ക് ആ എൽ ഷേപ്പില്ലേ അതൊന്ന് കൊടുക്കാം. ഇനി ഞാൻ ചെസ്റ്റിൻ്റെ ഭാഗമൊക്കെ നന്നായിട്ട് അളന്ന് നോക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ടൊക്കെ പറയാണ്. സ്പീഡ് കുറച്ചാണ് പറയണത്. ചിലപ്പോൾ ചിലർ പറയും സ്പീഡ് കൂടുതലാണ്, ചില ആളുകൾ പറയും കുറവാന്ന്. അപ്പോൾ ഇതെങ്ങനെ പറയേണ്ടത് നമുക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. പിന്നെ ദേ ഇതുപോലെ ഒരു മുക്കാലിഞ്ച് ഉള്ളിലേക്ക് വരച്ചിട്ടേ വരച്ചതേ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ദേ നമ്മളൊന്ന് അടയാളപ്പെടുത്തിയെടുക്കുക. ഈ ഒരു ഭാഗം കുഴിച്ച് വരയ്ക്കാനാണ്, ഫ്രണ്ട് ആം ആം ഹോൾ കുറിച്ച് കുഴിച്ച് വരയ്ക്കാനാണ് കേട്ടോ. അപ്പോൾ അത് കുഴിച്ച് വരച്ചു. പിന്നെ ആ സ്ലീവിൻ്റെ ഞാൻ കുഴിച്ച് വരച്ചിട്ടില്ല, അത് ഞാൻ മെയിൻ ക്ലോത്തിൽ വെക്കുമ്പോഴേ ഞാൻ കുഴിച്ച് വെട്ടുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുഴിച്ച് വരച്ചു, ദേ കണ്ടോ. അപ്പോൾ സ്ലീവ് ഞാൻ വെട്ടിയില്ല, അത് എനിക്ക് ഓർമ്മയുണ്ട്. അത് ഞാൻ മെയിൻ ക്ലോത്തിൽ വന്നിട്ടേ ഞാനത് ചെയ്യണുള്ളൂ കേട്ടോ. ഇവിടെ ഞാൻ കുഴിച്ച് വരച്ച് വെച്ചിട്ടുണ്ട് അങ്ങനെ. അപ്പോൾ അതേ ഇതുപോലെ വെച്ചു. ഇനി നമുക്ക് ഷോൾഡർ ടു ബസ്റ്റ് പോയിൻ്റാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഷോൾഡർ ടു ബസ്റ്റ് പോയിൻറ്റ് നമ്മൾ ബോഡിയിൽ നിന്ന് അളന്നെടുക്കുമ്പോൾ എനിക്ക് പത്ത് പോയിൻറ്റ് അഞ്ചാണ് വരുന്നത്. ഇല്ലെങ്കിൽ അവിടുത്തെ ചുറ്റളവ് എത്രയാണോ അതിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്രയാണ് കിട്ടണത് അതാണ് നമ്മുടെ. അപ്പോൾ എനിക്ക് വരുന്നത് പത്ത് പോയിൻറ്റ് അഞ്ചാണ്. ഞാൻ ബോഡിയിൽ നിന്ന് അളവെടുക്കുമ്പോഴും എനിക്ക് ഈ അളവ് വെച്ച് നോക്കുമ്പോഴും എനിക്ക് പത്ത് പോയിൻറ്റ് അഞ്ചിനെ വരിക. അപ്പോൾ അതാ പത്ത് പോയിൻറ്റ് അഞ്ച് ഷോൾഡറിൽ നിന്ന് ഞാൻ അടയാളപ്പെടുത്തി. തയ്യൽ തുമ്പ് വിട്ടിട്ട് വേണം നമ്മുടെ അടയാളപ്പെടുത്താനായിട്ട്. അപ്പോൾ നമുക്ക് അവിടെ ഒരു ലൈൻ കിട്ടും, അതാണ് നമ്മുടെ ബസ്റ്റ് ലൈൻ. അപ്പോൾ ബസ്റ്റ് ലൈൻ വെച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ പത്തര ഇഞ്ച്. ഇനി നമുക്ക് ഷോൾഡർ ടു അണ്ടർ ബസ്റ്റ് എങ്ങനെ കണ്ടുപിടിക്കാൻ നോക്കാം. നമുക്ക് അണ്ടർ ബസ്റ്റ് നമുക്ക് ആ ഒരു വേസ്റ്റിൻ്റെ ഒരു ഭാഗം ഉണ്ടല്ലോ, അപ്പോൾ അത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾക്ക് ബസ്റ്റ് എത്ര കിട്ടിയേ? എനിക്ക് നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് ബസ്റ്റിൻ്റെ ചുറ്റളവ് വന്നിരിക്കുന്നത്. അപ്പോൾ നാൽപ്പത്തിരണ്ടിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ പതിനാല് ഇഞ്ചാണ് വന്നിരിക്കുന്നത്. മൂന്ന് കൊണ്ട് എല്ലാവരും അങ്ങനെ തന്നെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ പതിനാല് ഇഞ്ച് വന്നു. ഇതാ അപ്പോൾ ഞാൻ പതിനാല് ഇഞ്ച്, അപ്പോൾ ഷോൾഡറിൽ നിന്ന് താഴോട്ട് പതിനാല് ഇഞ്ച് നമുക്ക് വന്നു. അപ്പോൾ ഞാനതൊന്ന് അവിടെ നിന്ന് ഒരു ലൈൻ വരച്ചിട്ടു കേട്ടോ. ഇനി നമുക്ക് കുറച്ച് അളവും കൂടിയുണ്ട്.
അപ്പോൾ ഈ മൂന്നളവും നമുക്കിപ്പോൾ കിട്ടി, ബസ്റ്റ് ലൈനും കിട്ടി, വേസ്റ്റ് ലൈനും കിട്ടി. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ അവിടുത്തെ അളവ് കണ്ടുപിടിക്കാം കേട്ടോ. അപ്പോൾ അവിടുത്തെ അളവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് എൻ്റെ ബസ്റ്റിൻ്റെ ചുറ്റളവ്. അപ്പോൾ എനിക്ക് പത്ത് പോയിൻറ്റ് അഞ്ചാണ്. അതിൻ്റെ കൂടെ മുക്കാലിഞ്ച്, അതായത് മുക്കാലിഞ്ച് ലൂസ് കൂട്ടണം. മുകളിൽ മുക്കാലിഞ്ച് കൂട്ടിയണം, അതുപോലെ തന്നെ ഇവിടെയും മുക്കാലിഞ്ച് ലൂസ് ഞാൻ കൂട്ടി കൊടുത്തു. അപ്പോൾ ഇത് കണ്ടില്ലേ, അപ്പോൾ പത്ത് പത്ത് പത്തരയുടെ കൂടെ മുക്കാലിഞ്ച് കൂട്ടി ഇത് കണ്ടില്ലേ. അപ്പോൾ ഞാൻ അടയാളപ്പെടുത്തി അവിടെ ലൈനിൽ അടയാളപ്പെടുത്തിയിട്ടു കേട്ടോ. ഇനി നമ്മൾ മുകളിൽ നിന്ന് താഴോട്ടൊരു ലൈൻ ജസ്റ്റ് വരച്ചു കൊടുക്കാം കേട്ടോ. അവർ ചിലവർക്ക് ചെരിവുണ്ടാവും, ഓരോരുത്തരുടെ ബസ്റ്റിനനുസരിച്ച് കണ്ടോ. അപ്പോൾ എനിക്കൊരു ചെറിയൊരു ചെരിഞ്ഞ ലൈനാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. കണ്ടോ, താഴോട്ടൊന്ന് ചെരിഞ്ഞ് പോയിരിക്കുകയാണ്. അപ്പോൾ ഇതാ അപ്പോൾ അങ്ങനെ വരച്ചിട്ടു. ഇനി ബാക്കി ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണെന്ന്. ഇനി നമുക്ക് അടുത്തതായിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഈ ബസ്റ്റിൻ്റെ വിഡ്ത്ത് എത്രയാണെന്ന് കണ്ടുപിടിക്കണം കേട്ടോ. അപ്പോൾ ബസ്റ്റ് വിഡ്ത്ത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. നമ്മുടെ ബസ്റ്റ് എത്രയാണ്, നാൽപ്പത്തിരണ്ട്. അതിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്രയാണ് കിട്ടുക? ഇതാ ആ സോറി പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യാം കേട്ടോ. ബസ്റ്റിനെ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോഴാണ് കേട്ടോ ഞാൻ എഴുതിയതും ഇതായി പോയതാണ്. പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നാലാണ്, നാൽപ്പത്തിരണ്ടിന് നാല് പോയിൻറ്റ് രണ്ട് അങ്ങനെ കിട്ടും കേട്ടോ. അപ്പോൾ അത് അടയാളപ്പെടുത്തി വെച്ചു. അപ്പോൾ നാല് പോയിൻറ്റ് രണ്ട് എടുത്തു, കണ്ട അടയാളപ്പെടുത്തി. അപ്പോൾ അതിന് ശേഷം നമ്മളിനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് എത്ര നമുക്ക് വേസ്റ്റിൻ്റെ വിഡ്ത്ത് കണ്ടുപിടിക്കാം. നമ്മളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മുടെ വേസ്റ്റ് എത്ര, എനിക്ക് എട്ടേ മുക്കാലാന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ബാക്ക് പാർട്ടിൽ നിന്ന് അളവെടുത്ത് വെച്ചു. അപ്പം ഞാൻ ദേ എട്ടേ മുക്കാൽ ദേ ഇവിടെ അടയാളപ്പെടുത്തി കേട്ടോ. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഈ ടേപ്പ് എടുത്തിട്ട് ബാക്കി വന്ന ഭാഗം എത്രയുണ്ടെന്ന് കണ്ടുപിടിക്കുക. കണ്ടോ, ബാക്കി വന്നത് ആ ഒരു ലൈൻ വരെ നമ്മൾ എത്രയും ബാക്കി വന്നതെന്ന് കണ്ടുപിടിക്കുക. അതിൻ്റെ പകുതിയാണ്. അപ്പോൾ എനിക്ക് വന്നിരിക്കുന്നത് മൂന്നിഞ്ചാണ്. ഏഹ് അപ്പോൾ ആ മൂന്നിഞ്ചിൻ്റെ പകുതി എത്രയാണോ വരിക അത് രണ്ടും അപ്പുറത്തും ഇപ്പുറത്തും അടയാളപ്പെടുത്തും. ചിലർക്ക് നാലാവാം, അങ്ങനെ വരും കേട്ടോ. ചിലർക്ക് ആ എത്രയാണോ വന്നിരിക്കണത് അതിൻ്റെ പകുതിയാണ് നമുക്കിത് ഈ പകുതി ഇപ്പുറത്തും പകുതി ഇപ്പുറത്തും, അപ്പം അതായത് ഒന്നര ഒന്നര, അപ്പം അങ്ങനെ വരും കേട്ടോ. അപ്പോൾ മൂന്നിഞ്ചിൻ്റെ അപ്പോൾ ആ ഒരു ഇതാണ് നമുക്ക് വേണ്ട ഒരളവ്, നമ്മുടെ ഈ ബോഡിക്ക് വേണ്ട ഒരു എന്താ പറയുക വേസ്റ്റ്, അതായത് ടക്കിൻ്റെ അളവ് കേട്ടോ. കണ്ടില്ലേ, ഞാൻ അടയാളപ്പെടുത്തി വെച്ചു. ഇത്രയേ ഉള്ളൂ കേട്ടോ നമുക്ക് മെയിനായിട്ട് ടക്ക് കണ്ടുപിടിക്കാനുള്ള ഒരിത്. ബുദ്ധിമുട്ടുള്ളതെന്നല്ല, നമ്മുടെ ആ ബോഡിക്ക് എത്രയാണോ വേണ്ടതെന്നുള്ളത് അത് കൃത്യമായിട്ട് നമുക്കവിടെ കിട്ടും ആ ഒരു ഇതിൽ കിട്ടുമ്പോൾ കേട്ടോ. കണ്ടില്ലേ, അപ്പോൾ നമുക്കിതുപോലെ കിട്ടി. അതിന് ശേഷം ഇനി നമുക്ക് ഓരോ ടക്കുകൾ നമുക്ക് അടയാളപ്പെടുത്താം. മൂന്ന് ടക്കേ ഞാൻ ഇടണുള്ളൂ കേട്ടോ. ഇവിടെ നിന്നൊരു ഒന്നര ഇഞ്ച് ഞാൻ ദേ ഗ്യാപ്പിൽ വേണ്ട മെയിൻ ടക്കിൽ നിന്ന് ഇപ്പുറത്തേട്ട് ഒന്നര ഇഞ്ചിൽ, എന്നിട്ട് ഈ ഇത് കാലിഞ്ചിൻ്റെ ടക്കാണ് ഇവിടെ കൊടുക്കണം കേട്ടോ. കണ്ടോ, കാലിഞ്ചിൽ നമ്മളിതുപോലെ വരച്ചു കൊടുക്കുക. ഇനി നമുക്കൊരു ടക്കും കൂടി നമ്മളവിടെ കൊടുക്കേണ്ടത് ഈ ഒരു സ്കെയിൽ വെച്ചിട്ട് ഞാൻ ദേ ഇങ്ങനെ ഒന്ന് ചെരിച്ചിട്ട് അതിൻ്റെ ഷേപ്പിൽ ആ ഒരു സ്കെയിലിൽ നേരെ വരണ രൂപത്തിൽ ആ ചെരുവിൽ നമ്മൾ ഒരു ടക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ആ ടക്കിൻ്റെ അളവെന്ന് പറഞ്ഞാൽ മെയിൻ ടക്കിന് എത്ര വേണമെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പോൾ ഇവിടെ രണ്ട് ഇഞ്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഓരോ ഷേപ്പിനനുസരിച്ച് നിങ്ങൾക്ക് ചെറിയൊരു മാറ്റങ്ങൾ വരും കേട്ടോ.
അപ്പോൾ ദാ ഇതുപോലെ ഞാനിപ്പോൾ രണ്ട് ഇഞ്ച് കൊടുത്തിട്ട് ദേ ഇതുപോലൊരു ചെരിഞ്ഞ കണ്ട ആ രണ്ട് ടക്കുകളും കണ്ട ഒരേ ചെരുവിൽ നിൽക്കണ കണ്ട, കാലിഞ്ചിൻ്റെയും കാലിഞ്ചിൻ്റെയും ഒരു ടക്ക് തന്നെയാണ് നമ്മളവിടെ കൊടുക്കണത് കേട്ടോ. ദേ ഇതുപോലെ. അപ്പം നമ്മൾ മൂന്ന് മൂന്ന് ടക്ക നമ്മളോട് കൊടുക്കണുള്ളൂ കേട്ടോ, മൂന്ന് ടക്കുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇത്രയും മനസ്സിലായല്ലോ. ഇനി ഇപ്പുറത്തൊരു ചെരിഞ്ഞ നമുക്കൊരളവ് വേണ്ട, ആ തോണിയുടെ ഷേപ്പുള്ള ഒരളവ്, അതെത്രയാണ് എനിക്കിവിടെ വന്നിരിക്കുന്നത് മൂന്നരയാണ് കേട്ടോ. അപ്പോൾ മൂന്നരയുടെ പകുതി എടുക്കുക, അതവിടെ എത്രയാണോ നമുക്കുള്ള അതിൻ്റെ പകുതി എടുക്കുക. ആ പകുതിയിൽ നിന്ന് കാലിഞ്ച് കുറയ്ക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്നത് ഒന്നേ പോയിൻറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ അട അടയാളപ്പെടുത്തി കൊടുത്തു. എന്നിട്ട് ഞാനിത് ഈ ഒരു ഷേപ്പിൽ അവിടെ ഒന്ന് വരച്ചു കൊടുത്തു കേട്ടോ, ഷേപ്പിലൊന്ന് വരച്ചു കൊടുത്തു. അതിന് ശേഷം ആ അളവ് തന്നെ ഞാൻ ഇപ്പുറത്തെ ഭാഗത്തും അളന്ന് വെച്ചേക്കാണ് കണ്ടോ. അപ്പോൾ അതും നമ്മളിത് ഈ ഒരു ഭാഗത്ത് സ്കെയിലുകൊണ്ട് നമ്മളതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക കണ്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ഷേപ്പ് കിട്ടിയില്ലേ അടിഭാഗത്തെ, നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ മാക്സിമം ഇതായിട്ട് ഇനി പറയണത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ഷേപ്പ് കിട്ടി. ഇനി നമുക്ക് താഴെ ഇത് തുണി വളരെ കുറവാണ്. അപ്പോൾ താഴെ നമുക്ക് വേസ്റ്റ് എത്രയാണ് നമ്മളവിടെ അളന്ന് വെച്ചിരിക്കുന്നത്, ഈ ഒരു ഭാഗത്ത് വേസ്റ്റ് അടയാളപ്പെടുത്താം കേട്ടോ. എട്ട് പോയിൻറ്റ് ഏഴ് അഞ്ചാണല്ലോ വന്നിരിക്കുന്നത് വേസ്റ്റിൻ്റെ അളവ്, വേസ്റ്റിൻ്റെ നാലൊരു ഭാഗം അത് നമ്മളവിടെ അടയാളപ്പെടുത്തി വെക്കുക. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ അവിടുത്തെ അളവ് കാണണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യുക, ബാക്ക് പാർട്ടിൻ്റെ ദേ ഈ ഒരു ഭാഗം നമ്മൾ എടുക്കുക കേട്ടോ, തയ്യൽത്തുമ്പ് ഇട്ടിട്ടുള്ള ഭാഗം. അപ്പോൾ എനിക്ക് ഒമ്പതരയാണ് വന്നിരിക്കുന്നത്. ഇനി ഫ്രണ്ട് പാർട്ടിൻ്റെ ദേ ഈ ഒരു ഭാഗം ദേ ഇവിടെ തൊട്ട് നമ്മുടെ ആ ഒരു ഷേപ്പ് വരെയുള്ള ഭാഗമല്ലേ അവിടെ വരെ നമ്മളൊന്ന് അളന്നെടുക്കുക കേട്ടോ. അത് അതിൽ നിന്ന് അപ്പോൾ ബാക്ക് പാർട്ടിൽ നിന്ന് ഫ്രണ്ട് പാർട്ടിൻ്റെ ആ ഭാഗം കുറയ്ക്കുക. അപ്പോൾ ഒമ്പത് പോയിൻറ്റ് അഞ്ചാണ് എനിക്ക് വന്നിരിക്കുന്നത്. അതിനെ ഏഴേകാല് കുറയ്ക്കുമ്പോൾ രണ്ടേകാല് കിട്ടും. ആ രണ്ടേകാലിൻ്റെ കൂടെ മുക്കാലിഞ്ച് സീം അലവൻസ് തയ്യൽ തുമ്പ് കൊടുക്കണം. അപ്പോൾ മൂന്നിഞ്ച് വരും കേട്ടോ. അപ്പോൾ ഞാൻ ദേ കറക്റ്റ് തുണിയുള്ളൂ എനിക്ക് കേട്ടോ, ഒന്ന് ഒരു ഒരു മീറ്റർ കഷ്ടി ഞാൻ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ മൂന്നിഞ്ച് താഴോട്ട് വരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് കറക്റ്റ് മൂന്നിഞ്ച് വന്നു. അപ്പോൾ ഇപ്പുറത്തും ആ ഒരു ലൈൻ കണ്ടോ, അത് ഞാനവിടെ തുണിയുള്ളത് കൊണ്ട് അവിടെ ഒരു ലൈൻ ഇപ്പുറത്തോട്ട് വരയ്ക്കണം കേട്ടോ. അത് കണ്ടോ സ്കെയിൽ വെച്ചിട്ട് ഇപ്പോൾ ഇതിൽ വരയ്ക്കാൻ പറ്റില്ല, കാരണം എനിക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് കണ്ടോ ആ ഒരു ഭാഗമാണ് എനിക്ക് വരിക. അപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയത്. ചിലവർക്ക് ഇപ്പോൾ വലിയ സൈസൊക്കെ ആകുമ്പോൾ കിട്ടിയെന്ന് വരില്ല, പക്ഷേ ഇത്തിരി തുണി കൂടുതൽ കൂടുതലെടുത്താൽ നമുക്കിത് കിട്ടും. ചെറിയ ഷേപ്പിനൊക്കെ കിട്ട സൈസിനൊക്കെ കിട്ടും. അപ്പുറത്ത് മൂന്നും ഇപ്പുറത്ത് മൂന്നരയാണ് എനിക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് വന്നിരിക്കുന്നത്. ഇനി അടുത്തത് നമുക്ക് ഇതിപ്പോൾ ഒന്ന് ഇതാണ് നമ്മുടെ ബാൻഡിൻ്റെ ഒരു ഇത് വരിക. നമുക്കിത് ഞാൻ ഇതിൽ നേരത്തെ ഒരു കട്ട് ചെയ്തു കേട്ടോ. കട്ട് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. മെയിനായിട്ട് വിടാൻ പാടില്ലാത്തൊരു ഭാഗം ഞാനൊന്ന് വിട്ടുപോയി കേട്ടോ. അത് ഞാൻ പറഞ്ഞു പറയണം നിങ്ങളോട്. അപ്പോൾ അത് ഞാൻ പെട്ടെന്ന് മറന്നുപോയി, വേറെ എന്തൊരു കാര്യം ആലോചിച്ച് വന്നപ്പോഴേ പുറത്തുനിന്നൊരു കാര്യം കേട്ടപ്പോൾ ഞാനങ്ങനെ നിന്ന് പോയതാണ്. അപ്പോൾ ഇതാ, അപ്പോൾ ഞാൻ ദേ അതിൽ മുമ്പായിട്ട് ഇത് കുറച്ചൊന്ന് കട്ട് ചെയ്ത് പോയെന്ന് പറഞ്ഞില്ലേ, അതിൽ മുമ്പായിട്ട് ദേ ഞാൻ പറയാം. നമ്മൾ തയ്യൽ തുമ്പ് ഇട്ടിട്ടില്ല, മുകളിൽ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ദേ ഈ ഒരു ഭാഗത്ത് നമ്മൾ തയ്യൽ തുമ്പ് മുകളിൽ ഒന്നര ഇഞ്ച് കൊടുത്തല്ലോ, അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തും ദേ ഈ കാണുന്ന ഭാഗത്തും ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക. അത് വിട്ടുപ്പോൾ മെയിൻ കാര്യമാണ് അത്, സോറി കേട്ടോ. അപ്പോൾ ഇതായി. അതിന് ശേഷം നമ്മളിതേ താഴേക്ക് ദേ കണ്ടോ അതൊന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ എവിടെ തയ്യൽ തുമ്പ് കൊടുക്കണ്ടതെന്ന്. ഇനി ഇപ്പുറത്ത് നമ്മുടെ നമ്മുടെ ആ ഒരു ബാൻഡിന് നമ്മൾ കൊടുത്തിട്ടില്ലല്ലോ, അതിനും തയ്യൽ തുമ്പ് കൊടുക്കണം, അതിനും തയ്യൽ തുമ്പ് വേണം. കറക്റ്റ് അളവ് നമ്മൾ അളന്നിട്ടുള്ളൂ. അപ്പോൾ എത്രയാണോ നമ്മൾ അവിടെ തയ്യൽ തുമ്പ് കൊടുത്തത് അതേ തയ്യൽ തുമ്പ് തന്നെ നമ്മൾ ഇവിടെയും കൊടുക്കുക കേട്ടോ. ഒന്നര ഇഞ്ചാണ് നമ്മൾ ഇവിടെയും കൊടുക്കണത് കണ്ടോ. ആ ഒന്നര ഇഞ്ച് നമ്മൾ ഇതുപോലെ അടയാളപ്പെടുത്തി ഇതേ കൊടുക്കുകയാണ്. നമ്മൾ ആ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മളത് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞു. അതിന് ശേഷം ദേ ഈ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കറക്റ്റായിട്ട് കൊണ്ടുവരാം കേട്ടോ. മനസ്സിലായോ? കണ്ടോ, ഇത്രയേ ഉള്ളൂ കേട്ടോ മെയിനായിട്ട്. ഇത് ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കുക, കറക്റ്റായിട്ട് തന്നെ വരും. ഇതേ കണ്ടില്ലേ, ഇപ്പം ഞാനതിൻ്റെ ബാക്ക് ഫ്രണ്ട് പാർട്ട് എടുത്തു കണ്ടോ, ഫ്രണ്ട് പാർട്ട്, പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ബാൻഡിൻ്റെ ഭാഗം, അതുപോലെ തന്നെ അതിൻ്റെ സ്ലീവ്. ഇതിൽ സ്ലീവ് ഞാനൊന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പഫ് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് പഫ് സ്ലീവ് കൊടുക്കാനുള്ള തുണി ഉണ്ടായി, അപ്പം ഞാൻ പഫ് സ്ലീവ് കൊടുത്തു കേട്ടോ എൻ്റെ മെയിൻ ക്ലോത്തിൽ. അപ്പോൾ അതാണ് കേട്ടോ ഇതിലൊരു വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. സ്ലീവ് മാത്രം, അളവൊന്നുമില്ല, പഫ് സ്ലീവ് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ വെച്ചിട്ടാണ് ഞാൻ ചെയ്തത് കേട്ടോ. ഞാനിതിൽ സ്റ്റിച്ചിങ്ങിൻ്റെ കാണിച്ചില്ല, ഒരുപാട് വീഡിയോസിൽ ചെയ്തതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ ദേ ഷോർട്സിൻ്റെ എടുത്തത് ദേ തയ്ക്കുന്ന ഭാഗം ചില ചില ഭാഗമായിട്ട് മാത്രം ഞാൻ എടുത്തിട്ട് അന്ന് കാണിച്ചു തന്നതാണ് നിങ്ങൾക്ക് കേട്ടോ. അപ്പം ഞാനത് സ്ലീവ് ഞാൻ പറഞ്ഞല്ലോ പഫ് സ്ലീവ് ആക്കിയിട്ടുണ്ട്, അതിലൊരു വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. പഫാക്കാൻ വേണ്ടി ചില അളവ് മാത്രം മാറ്റിയെന്ന് മാത്രം, ബാക്കിയെല്ലാം അതേ അളവ് തന്നെയാണ് കണ്ടോ. അപ്പോൾ നമുക്കിത് തയ്ച്ചിട്ട് എനിക്കിട്ടിട്ട് കറക്റ്റ് ഷോൾഡറാണ്, ഒരു വ്യത്യാസം പോലും വന്നില്ല. നിങ്ങൾ വിചാരിക്കും ഷോൾഡർ വീണ് പോകുന്നു, കറക്റ്റ് ഷോൾഡറാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ ഫുൾ വീഡിയോ കാണിക്കാൻ എനിക്ക് പറ്റാത്തത് കൊണ്ടാണ്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ബ്ലൗസ് കേട്ടോ. ഇതിട്ടിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് ഷോർട്സിൽ ഞാൻ അതിൻ്റെ ആ ഒരു ഇത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ.